കേടായിരുന്ന ഈ ഒരു TV നന്നാക്കാൻ വേണ്ടി കമ്പനിക്കാർ എന്നോട് 25,000 രൂപയാണ് ആവശ്യപ്പെട്ടത്. 2019-ൽ ഞാൻ വീട്ടിലോട്ട് വാങ്ങിച്ച LGയുടെ TV ആണ്, 55 ഇഞ്ച്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നില്ല, കംപ്ലൈൻ്റ് ആണ്. കാരണം ഇതിൻ്റെ പാനൽ പോയി. ഇത് ശരിയാക്കാൻ വേണ്ടി നമ്മൾ കമ്പനിക്കാരെ കോൺടാക്ട് ചെയ്തവർ പറഞ്ഞു പാനൽ മാറ്റുന്നതിന് 25,000 രൂപയാണ്, അതുപോലെ തന്നെ 6 മാസം 1 ഇയർ വാറണ്ടി തരത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വിചാരിച്ചത് 25 രൂപയ്ക്ക് നമുക്ക് വേറെ TV വാങ്ങിക്കാമല്ലോ. അങ്ങനെ കുറേ നാളായിട്ട് ഇത് 1 ഇയർ ആയിട്ട് വെറുതെ വെച്ചിരിക്കുന്നത്. പകരം ഞാൻ വേറെ TV ഒക്കെ വാങ്ങിച്ചു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഐറിസ് ഇലക്ട്രോണിക്സായിട്ട് കോൺടാക്ട് ചെയ്തത്. കാരണം കുറേ വീഡിയോസ് നമ്മൾ ഇവിടുത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ചേട്ടന്മാരോട് സംസാരിച്ചവർ പറഞ്ഞു, ക്ഷമ ആ TV ഇഞ്ഞ് കൊണ്ടുപോകാം, നമുക്ക് ശരിയാക്കി തരാം. അങ്ങനെ ഈ ഒരു TV ഇന്ന് അവർ ശരിയാക്കി എനിക്ക് തന്നിരിക്കുകയാണ്. അതായത് കമ്പനി പറഞ്ഞതിൻ്റെ അഞ്ചിലൊന്ന് പൈസ പോലും എനിക്കായിട്ടില്ല. കാരണം ഇവർ ഉപയോഗിക്കുന്ന ലേറ്റസ്റ്റ് ടെക്നോളജിയാണ്. ഈ കാണുന്ന എല്ലാവരുടെ എക്യുപ്മെൻ്റ് ആട്ടോ. ഈ കാണുന്ന എക്യുപ്മെൻറ്റ് ഉപയോഗിച്ചിട്ടാണ് ഇവിടെ കൊണ്ടുവന്ന ഓരോ പഴയ TV ഇവർ സർവീസ് ചെയ്ത് കൊടുക്കുന്നത്. അത് വാറണ്ടിയിലാണ് ചെയ്യുന്നത്. നമുക്ക് ചിപ്പ് ലെവൽ സർവീസിങ് കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്. ഇപ്പോൾ പാനൽ മാറ്റണമെന്നുണ്ടെങ്കിൽ പാനൽ മാറ്റേണ്ടതുണ്ട്. എന്ത് നിങ്ങളുടെ പഴയ TVക്ക് എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും അതെല്ലാം തന്നെ നമ്മുടെ ഐറിസ് ഇലക്ട്രോണിക്സിൽ ചെയ്യുന്നുണ്ട്, അത് വാറണ്ടിയോട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ വീട്ടിൽ പഴയ TV കളൊക്കെ ഉണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് ആയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ പഴയ TV കളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നുള്ളൂ. അത് നമ്മൾ അതായത് ഐറിസ് ഇലക്ട്രോണിക്സിൽ ശരിയാക്കി കൊടുക്കുന്നുണ്ട് വാറണ്ടിയോടെ. അത് വെളിയിൽ ചെയ്യുന്നതിൻ്റെ നാലിലൊന്ന് പൈസ പോലും ഇവിടെ ശരിയാക്കുന്നതിന് ആവത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് വരുമ്പോൾ തന്നെ TV കൊണ്ടുമ്പോൾ തന്നെ നമ്മൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ ചെക്ക് ചെയ്ത് നിങ്ങളോട് പറയുന്നതാണ് കംപ്ലൈൻറ്റ് അല്ലെങ്കിൽ ഇന്നത് മാറ്റി വെക്കണമെന്ന് നമ്മൾ പറയും. അപ്പം നിങ്ങൾക്ക് അഫോർഡബിൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്ത് വെച്ചാൽ മതി. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പൈസയ്ക്ക് നമുക്ക് കിടിലൻ TV, പുതിയ TV, അത് 4 വർഷം വാറണ്ടിയിൽ നമ്മുടെ മോസ്റ്റർ സ്വന്തം ബ്രാൻഡായ മോസ്റ്ററിനെ നമ്മൾ തരുന്നുണ്ട്. നമുക്ക് 24 ഇഞ്ച് മുതൽ 65 ഇഞ്ച് വരെയുള്ള TV കളുണ്ട്. 4K TV ഉണ്ട്, ആൻഡ്രോയിഡ് TV ഉണ്ട്, ഫുൾ HD TV ഉണ്ട്, അതുപോലെ തന്നെ ഗൂഗിൾ TV വരെ നമ്മുടെ കയ്യിലുണ്ട്. നിലവിൽ കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഈ പറഞ്ഞ TV കളെല്ലാം കൊടുക്കുന്ന നമ്മുടെ മോസ്റ്റർ എന്ന ബ്രാൻഡാണ്. ഏറ്റവും കൂടുതൽ മലയാളികൾ യൂസ് ചെയ്യുന്ന ഒരു ബ്രാൻഡാണ് മോസ്റ്റർ. അപ്പോൾ നമ്മൾ നിൽക്കുന്ന നമ്മുടെ ഐറിസ് ഇലക്ട്രോണിക്സിൻ്റെ സർവീസ് സെൻ്ററിലാട്ടോ. ഇവിടെ ഒരു 2-3-4 മുറികളായിട്ടാണ് ഇവിടെ സർവീസ് സെൻ്ററും കാര്യങ്ങളെല്ലാം ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. പല ബ്രാൻഡ് TV കൾക്കും നിലവിൽ സർവീസ് സെൻ്ററോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. പലപ്പോഴും വിളിക്കുമ്പോൾ അവർ ഓൺ സൈറ്റ് സർവീസ് ഉണ്ടെന്നൊക്കെ പറയും. പക്ഷേ അവർ തേർഡ് പാർട്ടി കൊണ്ടാണ് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ കംപ്ലൈൻ്റ് ആയിട്ടുള്ള TV ആണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നുള്ളൂ. നമ്മളത് ക്ലിയർ ആയിട്ട് കറക്റ്റ് ചെയ്ത് തരും. അതുപോലെ തന്നെ നമ്മൾ കംപ്ലൈൻറ്റ് ചെക്ക് ചെയ്യുന്നതിനോ കാര്യങ്ങളോ പൈസയോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. ഒറ്റ കാര്യം ഓർക്കുക, നിങ്ങൾ എവിടെ നിന്ന് വിളിച്ചാലും നിങ്ങൾ നേരിട്ട് നമ്മുടെ അങ്കമാലിയിലുള്ള ഈ ഒരു ഷോപ്പിൽ കൊണ്ടുവരിക. കാരണം കൊറിയർ അയച്ചാൽ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വന്നെടുക്കുക എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ ചെയ്തില്ല. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് വീഡിയോയിൽ നമ്പറുണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ ഐറിസ് ഇലക്ട്രോണിക്സ് അങ്കമാലി.